അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫിറോസ് കുന്നംപറമ്പിലാണ്. ഈ നോട്ടിഫിക്കേഷൻ പോവാത്തത് കൊണ്ട് കുറേ ടൈം എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അത് ആ പേജിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ്. എന്താണെങ്കിലും ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് നമ്മുടെ തിരുവനന്തപുരം വെമ്പായത്തുള്ള മുഹമ്മദ് സ്വാലിഹ് എന്ന് പറയുന്ന മൂന്ന് വയസ്സുകാരനായ ഒരു പൊന്നുമോൻ. ആ വീഡിയോ നിങ്ങളെല്ലാവരും ഏറ്റെടുത്തു. ആ കുട്ടിയുടെ മച്ച മാറ്റിവെക്കുന്നതിന് വേണ്ടി ബ്ലഡ് ക്യാൻസർ ബാധിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കോഴിക്കോടുള്ള മിംസ് ഹോസ്പിറ്റലിൽ കഴിയുന്ന ആ പൊന്നുമോന്റെ മച്ച മാറ്റിവെക്കാൻ അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിച്ച നിങ്ങൾ അമ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ് ഇതുവരെ നൽകിയിട്ടുള്ളത്. തിങ്കളാഴ്ച ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യും. ആ കുട്ടിയുടെ ചികിത്സയ്ക്കുള്ള ഫണ്ടായിട്ടുണ്ട്. ഇനി ആരും പണം അയക്കേണ്ടതില്ല. സഹായിച്ച സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ചുരുങ്ങിയ ദിവസം കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ടാണ് ആ കുഞ്ഞിന് വേണ്ട ചികിത്സയ്ക്കുള്ള ഫണ്ട് നമുക്ക് സ്വരൂപിക്കാൻ സാധിച്ചത്. അതിന് നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടും വളരെ വലുതാണ്. ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ, അതുപോലെ തന്നെ മുഹമ്മദ് സ്വാലിഹ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ഓരോ അംഗങ്ങളും ഈ മൂന്ന് ദിവസവും കഠിനാധ്വാനം ചെയ്ത് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ച്, ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ച്, അവിടെ നിന്നൊക്കെ അമ്പതും നൂറും അഞ്ഞൂറും ആയിരവുമായിട്ടുള്ള ചെറിയ ചെറിയ സംഖ്യകൾ സ്വരൂപിച്ചാണ് ഈ ഏകദേശം അൻപത്തി ഒൻപത് ലക്ഷം രൂപ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. എന്താണെങ്കിലും ഇതുപോലെ നിങ്ങളുടെ ഇത്തരം വലിയ വലിയ സഹായങ്ങളും സപ്പോർട്ടുകളും ഇനിയും ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരു രീതിയിലും പ്രയാസങ്ങളില്ല. സാധാരണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പല രൂപത്തിലും പ്രയാസപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. രാവും പകലും ഇല്ലാതെ പല രീതിക്കും പ്രയാസപ്പെടുന്ന കമ്മിറ്റിക്കാരെയും പല രീതിയും നമ്മൾ കണ്ടു. പക്ഷേ ഒരു പ്രയാസമില്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നമുക്ക് ഇത്രയും വലിയ ഒരു സംഖ്യ അത് മൂന്ന് ദിവസം കൊണ്ട് കളക്ട് ചെയ്യാൻ സാധിച്ചത് എന്താണെങ്കിലും ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്താണെങ്കിലും മറ്റന്നാൾ നമ്മുടെ വടകരയിലുള്ള ഒരു ശ്വാസകോശം മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ മറ്റന്നാൾ പോസ്റ്റ് ചെയ്യും. വളരെ വളരെ എമർജൻസി ആയിട്ടുള്ള ഒരു കേസാണ്. അവിടെ എത്രയും പെട്ടെന്ന് അത് മാറ്റിവെക്കാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും മറ്റന്നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വടകരയിലുള്ള കുട്ടിയുടെ പേര് എനിക്ക് മറന്നുപോയി, ഒരു മിനിറ്റ്.
വടകരയിലെ സൽമാൻ സൽമാൻ ഫാരീസ് സൽമാൻ ഫാരീസ് എന്ന് പറയുന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനുണ്ട്. വല്ലാത്ത ഒരവസ്ഥയാണ് സൽമാൻ്റേത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കണ്ടോ, ഇതാണ് സൽമാൻ. ഈ അവസ്ഥയിൽ കിടക്കുന്ന സൽമാന്റെ വീഡിയോ നമ്മൾ മറ്റന്നാളെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സൽമാനെയും ചേർത്ത് പിടിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം. വടകരയിലെ ഓരോ ജനങ്ങളും ആ പ്രദേശമൊക്കെ ശരിക്കും പറഞ്ഞാൽ വാരിക്കോരി സഹായിക്കുന്ന ആളുകളാണ്. നിങ്ങളെല്ലാവരും ഇത് ഏറ്റെടുക്കണം. വടകരയിലുള്ള പ്രവാസി സുഹൃത്തുക്കളൊക്കെ സൽമാൻ ഫാരീസിന്റെ വീഡിയോ ഏറ്റെടുക്കണം. അത് നമ്മൾ മറ്റന്നാളെ നമ്മളത് പോസ്റ്റ് ചെയ്യും. ഇപ്പോൾ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് സ്വാലിഹിന്റെ വീഡിയോ ഏറ്റെടുത്തതുപോലെ തന്നെ പൊതുസമൂഹം സൽമാൻ അൽ ഫാരീസിന്റെ വീഡിയോയും ഏറ്റെടുക്കണമെന്ന് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. എന്താണെങ്കിലും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്, നമ്മളൊരു ബാറ്ററി വെച്ച് അതിലൊരു ബൾബ് നമ്മൾ കത്തിക്കണമെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും ആണല്ലേ, രണ്ട് ഭാഗത്തും മുട്ടിച്ചാലേ അത് കത്തുള്ളൂ എന്നതുപോലെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും, വിമർശനങ്ങളുണ്ടാവും, നല്ലത് പറയുന്ന ആളുകളുണ്ടാവും. കാരണം ഇത് രണ്ടും ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, എന്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി അത് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ തുടങ്ങി തുടക്കം മുതൽ ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നത് ഒരൊറ്റ കാര്യമാണ്. പേഴ്സണലി എനിക്ക് ഏതൊക്കെ രീതിയിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കുണ്ടാവും. പക്ഷേ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഒരു ശതമാനം പോലും ഒരു തെറ്റ് കാണാനോ കാണിക്കാനോ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയാനുള്ള കാരണം നൂറ് ശതമാനം ഞാനത് വളരെ കൃത്യമായിട്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും ഞാൻ എന്നും പറയാറുണ്ട്, ഞാൻ ചെയ്യുന്ന വീഡിയോകൾ, ഞാൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ അത് എൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എൻ്റെ കൂടെ നിൽക്കുന്നവർ അതും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങളിത് ജീവിത മാർഗമായിട്ടോ അതല്ലെങ്കിൽ ഒരു വരുമാന മാർഗമായിട്ടോ ഈ ചാരിറ്റിയെ ഞങ്ങൾ ആരും കൊണ്ടു നടക്കുന്നില്ല. അത് മനസ്സിലാവണമെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ള അതിന്റെ കമ്മിറ്റിയോ അതിന്റെ രോഗികളോടോ നേരിട്ട് ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പലരും അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് വീഡിയോ ചെയ്യുന്നു, അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ കിട്ടുന്ന പൈസ അവരുടെ ചികിത്സയ്ക്കും മറ്റുമായിട്ട് തന്നെ അവർ തന്നെ അതുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അത് ഒരിക്കലും ഒരു രോഗിയുടെ പണം എടുത്തിട്ടോ നിങ്ങൾ അയക്കുന്നുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബമോ അതല്ലെങ്കിൽ ഞങ്ങൾ മറ്റൊരു ചെലവുകളിലേക്കോ ഞങ്ങൾ എടുക്കാറില്ല. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനുള്ള ഒരു തീരുമാനമില്ല. അപ്പൊ എന്താണെങ്കിലും പല രീതിയിലുള്ള വിമർശനങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ കാത്തിരിക്കും. കാരണം അതായത് എന്നെ വിമർശിച്ച ആളുകളെ കൊണ്ട് ആ വിമർശനങ്ങൾ വെറും വാക്കുകൾ കൊണ്ട് വായിന്നിങ്ങനെ പറയല്ലാതെ അത് സമൂഹത്തിന്റെ മുന്നിലേക്ക് തെളിവ് സഹിതം കാണിക്കാൻ ഒരാളെ കൊണ്ട് സാധിക്കില്ല, ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അങ്ങനെ എനിക്കെതിരെ വിമർശിച്ചു വന്ന ആളുകളുടെയൊക്കെ കഴിഞ്ഞ ദിവസം നിങ്ങൾ ആ പഴയന്നൂരിലെ ഹക്കീമിന്റെയൊക്കെ ആ എന്താ പറയാ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ന്യൂസൊക്കെ കണ്ടില്ലേ? എത്രയോ ആളുകളെ പറ്റിച്ചിട്ടുള്ള എല്ലാ ചാനലുകളിലും മീഡിയകളിലും വാർത്തകൾ വന്നത് നിങ്ങൾ കണ്ടില്ലേ? ഒരു കാലത്ത് എന്നെ കള്ളൻ എന്ന് വിളിച്ചു നടക്കുകയും അധ്വാനിച്ച് തിന്നാൻ വേണ്ടിയിട്ട് നിരന്തരം പറയും, ലൈവിൽ വന്ന ആയത്തും ഹദീസൊക്കെ ഓതിയിട്ട് ഏ നീ ഇങ്ങനെ ജീവിക്കണം എന്നൊക്കെ എന്നെ നിരന്തരം പറഞ്ഞു പറഞ്ഞു നടന്ന ആള് ഇന്ന് ഏത് രീതിയിൽ അധ്വാനിച്ച് ജീവിച്ചിട്ടാണ് ആ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞു വന്നത്, എന്നെ വിമർശിക്കാൻ വേണ്ടി വന്ന ആളുകളൊക്കെ രണ്ട് കാര്യങ്ങളുമായിട്ടാണ്. ഒന്ന്, അവർക്ക് പേഴ്സണലായിട്ട് എന്തോ ഇതിൽ നിന്ന് നേടാനുണ്ട്. അതല്ലെങ്കിൽ അവരിത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തി പണം ഉണ്ടാക്കി ജീവിക്കുക. അങ്ങനെ പല ഉടായ്പകളുമായിട്ടൊക്കെയാണ് വന്ന ആളുകളാണ്. പക്ഷേ ഒരു തരത്തിലും അവരുടെ മുന്നിൽ തല കുനിക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് എന്നെ നിരന്തരം വേട്ടയാടിയതും എന്നെ തെറിവിളിച്ചതും എന്നെ കഴിയുന്നത്ര ഈ സമൂഹത്തിന്റെ മുന്നിൽ കള്ളനാക്കാനും അതല്ലെങ്കിൽ എന്നെ മറ്റു രീതിയിലൊക്കെ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ ശ്രമിച്ചത്. പക്ഷേ ഒരു തരത്തിലും ഞാൻ അവരുടെ മുന്നിൽ തല കുനിച്ചിട്ടില്ല, ഇനി കുനിക്കാനും പോകുന്നില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നും നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പല പല രീതിയിലും എന്നെ അപമാനിച്ചിട്ടുണ്ട്, പല രീതിയിലും എന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ പല വാക്കുകളിലൂടെ അവര് എന്താ പറയുക എന്നെ ഇതാക്കിയിട്ടും ഞാൻ അവരുടെ മുന്നിൽ സൗമ്യമായി തിരിച്ചൊന്നും പറയാതെ ഞാൻ നിന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നില്ലെങ്കിൽ നാളെ സത്യം ജനങ്ങളെ തിരിച്ചറിയുക തന്നെ ചെയ്യും. കാരണം ഒരിക്കലും ഒരു നുണയെ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞ് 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 നടക്കാൻ സാധിക്കില്ല. കാരണം ഒരാളെ കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതൊരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം അല്ലെ, കുറച്ചു കാലമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. പക്ഷേ എത്ര വർഷം പറ്റിക്കാൻ സാധിക്കും? പക്ഷേ എത്ര വർഷം കഴിഞ്ഞാലും സത്യം അതിങ്ങനെ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്നുള്ളത്. ഞാനെന്നും പറയാറുണ്ട്, എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും, ഞാൻ ചെയ്തതൊക്കെ വളരെ കൃത്യമാണ് എന്ന് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ പ്രവർത്തനവുമായിട്ട് ഞാനിവിടെ നിൽക്കണേ. ഒരാൾ പോലും വന്നിട്ട് ഫിറോസ് കുന്നംപറമ്പിൽ ആരുടെയെങ്കിലും എന്തെങ്കിലും എടുത്തുന്നോ പിടിച്ചുന്നോ പറ്റിച്ചുന്നോ കമ്മീഷൻ വാങ്ങിച്ചുന്നോ ഒരു കമ്മിറ്റിക്കാരനോ ഒരു രോഗിയോ പറഞ്ഞിട്ടില്ല. ഈ പറയുന്ന ഹക്കീമിനെ പോലെയുള്ള ആളുകളൊക്കെ പറയിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ കൃത്യമായ ശിക്ഷ അത് പടച്ചോൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്നീ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനൊരു വ്യക്തി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞു വരുന്നതല്ല, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ. ഹക്കീമിനെ പോലെയുള്ള ആളുകളൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് അല്ലെങ്കിൽ ആ വാക്കുകളൊക്കെ കേട്ട് എന്നിൽ ചെറുതായിട്ടെങ്കിലും എന്നോടൊരു ഒരു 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 ദേഷ്യം തോന്നിയ അല്ലെങ്കിൽ ഒരു ഒരു സംശയം തോന്നിയ ആളുകളൊക്കെ ഉണ്ട് അല്ലേ? ഇല്ലേ? അവരുടെ മുന്നിലേക്ക് ഞാനത് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും. കാരണം ഒരുപാട് എന്നെ പറഞ്ഞ ആളുകളുണ്ട്. ആ പറഞ്ഞ ആളുകളൊക്കെ എവിടെ എത്തുന്നു, എങ്ങനെയുള്ളവരാണ്, ഏത് രീതിയിലാണ് എന്നുള്ളതും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്രമാത്രം ശരിയാണ് എന്ന് നിങ്ങളൊക്കെ ബോധ്യപ്പെടുന്നത് വരെയും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം ഇന്നും ഞാനിപ്പോ ഈ ചാരിറ്റി പ്രവർത്തനം എനിക്ക് രണ്ടായിരത്തി പതിനാറ് മുതൽ ഞാൻ ഈ മേഖലയിലുണ്ട്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഒരു ഭാഗത്തും ഒരാൾക്കും അനുഭവസ്ഥർ അല്ലാതെ വെറുതെ നിൽക്കുന്ന ആളുകളല്ല. പാലക്കാട് കിടക്കുന്ന ഫിറോസിനെ തിരുവനന്തപുരത്തോ അതല്ലെങ്കിൽ കാസർഗോഡോ അല്ലെങ്കിൽ കണ്ണൂരോ കിടക്കുന്ന ഒരാൾ ഒന്നും അറിയാതെ, അല്ലെങ്കിൽ സൗദിയിലോ അല്ലെങ്കിൽ ജിദ്ദയിലോ അല്ലെങ്കിൽ ദുബായിലോ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന ആളുകൾ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് വിമർശിക്കലല്ല. ഞാൻ പറഞ്ഞു വരുന്നത് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ, രോഗികളോ കമ്മിറ്റിക്കാരോ അങ്ങനെ ആരെങ്കിലും ഇതാ ഞങ്ങളുടെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്, അതാ നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞ് ഒരാൾ പോലും എനിക്കെതിരെ വന്നിട്ടില്ല, ഇനി വരാനും പോണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും കൃത്യമായിട്ടാണ് ഞാൻ എൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. പിന്നെ ഫിറോസിന് വീടില്ലേ കാറില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും ചാരിറ്റിയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതല്ലല്ലോ, ആണോ? ഏതെങ്കിലും രോഗിയെ പറ്റിച്ചിട്ടോ അതല്ലെങ്കിൽ ആരുടെ എന്തെങ്കിലും കമ്മീഷൻ വാങ്ങിയിട്ടാണോ? അല്ലല്ലോ, അങ്ങനെയല്ല. അപ്പൊ പിന്നെ അതിന്റെ ഒരു ഭാഗത്തേക്ക് ഒരാൾ നോക്കേണ്ട ആവശ്യമില്ല, ഞാൻ എങ്ങനെ പോകുന്നു, ഏത് രീതിയിൽ പോകുന്നു എന്നുള്ളതൊക്കെ. അതാരാണ് കോഴിക്കോടുള്ള ആളാണോ? അപ്പോ അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്നും ഇവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല. എന്താണെങ്കിലും ഇനിയും ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. ഞാൻ എന്നും പറയലുണ്ട്, നിങ്ങൾ എനിക്കെതിരെ എവിടേക്കോ പരാതികൾ കൊടുത്തു, എല്ലാ അന്വേഷണങ്ങളും, എന്നിട്ട് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അല്ലേ? അല്ലേ? എത്ര എന്താ പറയാ, നിങ്ങളുടെ മുന്നിൽ അന്നത്തേതുപോലെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു പ്രവർത്തനവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലുണ്ടാവും. ഫിറോസ് കുന്നംപറമ്പിൽ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് വിമർശിച്ച് ഒരു ശതമാനമെങ്കിലും അതിൽ തെറ്റിദ്ധാരണയുണ്ടായ ആളുകളുടെ മുന്നിൽ ഞാൻ ചെയ്ത ചാരിറ്റി പ്രവർത്തനങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന ആ ഒരു സമയം വരെയും ഞാൻ ഈ ചാരിറ്റി പ്രവർത്തനവുമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. അതെൻ്റെ ഒരു തീരുമാനമാണ്. ആ ഒരു മുന്നോട്ട് പോക്കിൽ കല്ലേറും അതല്ലെങ്കിൽ വിമർശനങ്ങളും അകറ്റി നിർത്തലും മാറ്റി നിർത്തലൊക്കെ ഉണ്ടായാലും അതൊക്കെ സഹിച്ചു തന്നെ ഞാൻ ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച കാര്യമാണ്. എന്താണെങ്കിലും അതുമായിട്ട് തന്നെ പോകുന്നുണ്ട്. എന്നെ അറിയുന്ന എൻ്റെ ആളുകളുണ്ട്, ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മയിലെ ഇന്നും എൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ അല്ലേ? ഒരു സമയത്ത് വീട് പോകുന്നു എന്ന് കണ്ടപ്പോ എന്നെ ഇട്ടിട്ട് ഓടിയ എത്രയോ ആളുകളുണ്ട് അല്ലേ? കാരണം കഴിഞ്ഞു, ഇനി ഇയാൾ വരൂല, ഇനി നമുക്ക് അടുത്ത ആളെ മാറ്റി പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പിൽ നിന്നാണെങ്കിലും അല്ലാതെയൊക്കെ പോയി എത്രയോ ആളുകളുണ്ട്. പക്ഷേ അപ്പോഴും എന്നെ വിടാതെ എന്നെ ചേർത്ത് പിടിച്ച എൻ്റെ ഗ്രൂപ്പിലെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾ ഇന്നും എനിക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് അവരൊക്കെ. അവരുടെയൊക്കെ വലിയ സപ്പോർട്ടും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളും അതല്ലെങ്കിൽ അതൊക്കെയാണ് ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് വരാനും ഇതുപോലുള്ള രോഗികൾക്ക് ആവശ്യത്തിനുള്ള സഹായങ്ങൾ കിട്ടാനും കാരണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു പ്രവർത്തനവുമായിട്ട് ഇനിയും ഞാൻ മുന്നോട്ട്, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും എന്ത് വിമർശനങ്ങൾ ഉന്നയിച്ചാലും എന്ത് ആരോപണങ്ങൾ ഉന്നയിച്ചാലും മറുപടി പറയാൻ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരാരും പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവരുടെ ജോലിയാണ്, അത് അവരുടേത് മാത്രം ജോലിയാണ്. കാരണം അവർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആരെക്കുറിച്ചെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരൂല. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ചൊറിയാനോ മാന്താനോ ഒന്നും നിൽക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം വേണം. പക്ഷേ നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഞാൻ ആരോ ഒരു ഒരു സെലിബ്രിറ്റിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെക്കുറിച്ച് വലിയ രീതിയിലുള്ള അപവാദങ്ങളൊക്കെ കണ്ടു, ഇതിന് പ്രതികരിക്കുന്നില്ലേ എന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് ജോലികളുണ്ട്, അതുകൊണ്ട് അതിനോട് പ്രതികരിക്കാൻ ഞാനില്ല. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, നിങ്ങളും ആ രീതിയിലേക്ക് മാറണം എന്നുള്ളതാണ്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് രോഗികളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവരുമായിട്ട് ഇങ്ങനെ പോവാം, അല്ലെ? മാന്യമായ മറുപടി, അതായത് മാന്യമായ മറുപടി മാന്യന്മാർക്ക് കൊടുക്കുക, അല്ലെ? അതായത് നിരന്തരം വിമർശിക്കുന്ന ആളുകൾ ഒരാളെ ശത്രുവായി കണ്ടിട്ട്, അതല്ലെങ്കിൽ ഒരാളെ എന്താ അസൂയയിലൂടെ, അതല്ലെങ്കിൽ ആ രീതിയിലേക്ക് നിരന്തരം ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരുത്തന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാണ് പണ്ടുള്ളവർ എഴുതി വെച്ചിരിക്കുന്നത്, വെട്ടാൻ വരുന്ന പോത്തിന്റെ മുന്നിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയില്ല. അപ്പൊ നിങ്ങൾ ഓന്റെ മുന്നിൽ പോയി നിന്നിട്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കി അങ്ങോട്ട് വിട്ടിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായിട്ട് കൃത്യമായിട്ട് പോകാം. ഇബ്രാഹിം കരീം നിന്നെ പറഞ്ഞാൽ ഞാൻ മറുപടി പറയും, അല്ല? ഞാൻ കരീം അതൊക്കെ കരീംക്കാടായിട്ടുള്ള കാര്യങ്ങളാണ്, കരീം അത് പറയുന്നുണ്ട്. പിന്നെന്താണെങ്കിലും വേറെന്താ, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയുടെ ഞങ്ങളുടെ ഞങ്ങൾ ഈ വർഷത്തിൽ വലിയ സംഗമങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ആയിരക്കണക്കിന് ഞങ്ങളുടെ അംഗങ്ങളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ജി സി സിയിലൊക്കെ ഉള്ളത്. അതിൽ നാട്ടിലുള്ള ആളുകൾ, ജി സി സിയിൽ നിന്ന് വരുന്ന ആളുകൾ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് സംഗമിക്കുന്ന ഒരു പരിപാടി ഈ വരുന്ന ഏഴാം തീയതി പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും എൻ്റെ ഗ്രൂപ്പിലെ എല്ലാ ആളുകളും ആ പരിപാടിക്ക് പങ്കെടുക്കണം. നമുക്കതൊരു വലിയൊരു വിജയമാക്കി തീർക്കണം. കാരണം നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവശക്തനായ അള്ളാഹു നമ്മുടെ മുന്നിലേക്ക് ഒരുക്കി തരുന്ന അവസരങ്ങളാണ് അതൊക്കെ, അല്ലെ? എവിടെയോ ജനിച്ചു വളർന്ന ആളുകൾ, തമ്മിൽ കാണാത്ത ആളുകൾ, ഒരു രീതിക്കും മാനസികമായ രക്തബന്ധമോ അതല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ലാത്ത ആളുകൾ, പക്ഷേ ഈ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ നമ്മളൊക്കെ ജ്യേഷ്ഠാനുജന്മാരായിട്ട് സഹോദരന്മാരായിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരു മനസ്സോടു കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുന്ന ഇത്തരം ആളുകൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു. ഇന്നും ഞാനിപ്പോ ഈ ലൈവ് ചെയ്യുന്നതിന്റെ തൊട്ട് മുൻപ് ഒരു രോഗിയായ ഉമ്മക്ക് വേണ്ടിയിട്ട് ഒരു ആശുപത്രി ബില്ലടയ്ക്കാൻ വേണം എന്ന് പറഞ്ഞ് എൻ്റെ ഗ്രൂപ്പിനകത്തേക്ക് പറഞ്ഞ് അവരവിടെ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് ഇപ്പം അയച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. എൻ്റെ ഗ്രൂപ്പിലെ ആളുകളുടെ ഒരു അവസ്ഥ, ഞങ്ങളിതൊന്നും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ പിരിച്ചു കൊടുത്തത് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോയിക്കോളും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ ചെയ്തു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും സഹായിച്ച എല്ലാവരോടും ഒരിക്കൽ കൂടി അതിന്റെ നന്ദി അറിയിക്കുകയാണ്. ഫിറോസിന്റെ സുഹൃത്തുക്കൾ വാട്സപ്പ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളോടും, അത് പാറക്കോടനാണെങ്കിലും നിയാസ്കെ ആണെങ്കിലും കരീംക്കെ ആണെങ്കിലും നൌഷാദ് ആണെങ്കിലും കുന്നപ്പള്ളി ആണെങ്കിലും അങ്ങനെ ഒരുപാട് ആളുകൾ, ഷിഹാബ് ആണെങ്കിലും എല്ലാവരോടും ഞാൻ കുറെ പേര് പറയാൻ, ഞാൻ പറഞ്ഞില്ലേ ആയിരക്കണക്കിന് ആളുകളാണ് ഗ്രൂപ്പിനകത്തുള്ളത്. പേര് പറയുകയാണെങ്കിൽ അത്രയും ആളുകളുടെ പറയേണ്ടി വരും. പക്ഷെ പെട്ടെന്ന് നാവിന്റെ തുമ്പിൽ വരുന്ന ആളുകളുടെ പേരുകൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത്രയും ആളുകളുടെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇതുപോലുള്ള പൊന്നുമക്കളുടെയൊക്കെ ചികിത്സയ്ക്ക് ഫണ്ട് വേഗം വേഗം കണ്ടെത്താൻ സാധിക്കുന്നത്. സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ നിന്നാൽ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും എന്നുള്ളതിന്റെ വലിയ ഉദാഹരണമാണ് സ്വാലിഹ് എന്ന് പറയുന്ന മൂന്ന് വയസ്സുള്ള ഈ കുഞ്ഞിന് ഫണ്ടായത്. തിരുവനന്തപുരത്താണ്, അതും വെമ്പായം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ആ കുഞ്ഞിന്റെ വീഡിയോ ചെയ്ത് മൂന്ന് ദിവസം കൊണ്ട് അമ്പത്തൊമ്പത് ലക്ഷം രൂപ, അതും വളരെ നിഷ്പ്രയാസം, സോഷ്യൽ മീഡിയയിലൂടെ മാത്രം, ഒരാളും ബക്കറ്റെടുത്തിറങ്ങാതെ, അതിലേക്ക് മറ്റേത് രീതിയിലും പിരിവ് നടത്താതെ, കമ്മിറ്റിക്കാർക്ക് സത്യത്തിൽ മൂന്നോ നാലോ ആളുകൾ ഗൂഗിൾ പേ കട്ടാവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഉറക്കൊഴിച്ചിരുന്നു എന്നല്ലാതെ ഒരു തരത്തിലും ജനങ്ങൾക്കോ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ, അവർക്ക് ഇതിനു വേണ്ടി പിരിവിനിറങ്ങാതെ തികച്ചും സോഷ്യൽ മീഡിയയിലൂടെ മാത്രം ഫണ്ട് കളക്ട് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ഇന്നും നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. ജനങ്ങൾ ഇന്നും നമ്മളെ സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്, അല്ലെ? ആ ഒരു സ്വീകാര്യത നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഇതിങ്ങനെ ഫണ്ടൊക്കെ വന്നു തുടങ്ങുമ്പോൾ വീണ്ടും പഴയതുപോലെ പല ആളുകൾക്കൊക്കെ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ അതാ പറഞ്ഞ, അങ്ങനെ ചൊറിയുന്നവരെ അടുത്തേക്ക് നിങ്ങൾ പോവാൻ നിൽക്കരുത്. അവരവരുടെ പണി നോക്കിയിട്ട് പോട്ടെ. നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. എന്താണെങ്കിലും സഹായിച്ച സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, നാളെ നമുക്ക് നമ്മുടെ നമ്മുടെ.